Keralavision News.
കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് കേസിൽ ഉൾപ്പെട്ട അധ്യാപകനായ DYFI നേതാവിനെതിരെ വകുപ്പ് തല അന്വേഷണം. ആറങ്ങോട്ട് എം എൽ പി സ്കൂൾ അധ്യാപകൻ റിബേഷ് രാമകൃഷ്ണനെതിരെയാണ് വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം ആരംഭിച്ചത്. തോടന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറാണ് അന്വേഷണം നടത്തുന്നത്.
റിബേഷ് രാമചന്ദ്രനെതിരായി ജനറൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ട് ഇന്നത്തേക്ക് ഏകദേശം ഒരാഴ്ച പിന്നിടുകയാണ്. ഇവിടെ കൊടും വർഗീയത സമൂഹത്തിലേക്ക് ആളിപ്പടരാൻ വേണ്ടി കൊണ്ടുവന്ന വ്യാജ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങേയറ്റം ഗുരുതര സ്വഭാവമുള്ള ഒരു പ്രവൃത്തി അധ്യാപകൻ ചെയ്തിട്ട് സമൂഹത്തിന് നല്ല മാതൃകയാവേണ്ട അധ്യാപകൻ ഇത്തരത്തിലെ വിദ്വേഷ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ഹൈക്കോടതി തന്നെ മതസൗഹാർദ്ദം തകർത്തു എന്ന വകുപ്പ് ഈ കേസിൽ പോലീസിനോട് എടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ അധ്യാപകനെതിരെ നടപടി എടുക്കാതെ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നതിൽ വലിയ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിനുണ്ട്. ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. മുഖ്യമന്ത്രി
വാർത്തയുടെ വിശദാംശങ്ങൾ റിയാസ് കെ എം ആർ നൽകും. റിയാസ്, വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉയർന്നിരുന്നു ഈ കാഫിർ സ്ക്രീൻഷോട്ടുമൊക്കെയായി ബന്ധപ്പെട്ട്. നമുക്കറിയാം, ആ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ വലിയ രീതിയിൽ ചർച്ചയായതുമാണ്. അതിനുശേഷമാണ് റിബേഷിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു നിലപാട് ഉണ്ടാകുന്നത്. പക്ഷേ അപ്പോഴും റിബേഷ് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുകയായിരുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ തന്നെ വലിയ രീതിയിൽ പ്രതിഷേധം ഉയർത്തുന്ന ഒരു സാഹചര്യം. നിലവിൽ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം ആരംഭിക്കുമ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത് അന്വേഷണം?
ഭദ്ര, റിബേഷ് രാമകൃഷ്ണൻ ഡിവൈഎഫ്ഐയുടെ വടകര ബ്ലോക്ക് പ്രസിഡന്റാണ്. ഒപ്പം തന്നെ ആറങ്ങോട് എം എൽ പി സ്കൂളിലെ അധ്യാപകൻ കൂടിയാണ്. ഈ സ്കൂൾ അധ്യാപകൻ കൂടിയായിട്ടുള്ള റിബേഷ് രാമകൃഷ്ണൻ വ്യാജ കാഫർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചു എന്ന വിവരം പോലീസാണ് ഹൈക്കോടതിയിൽ റിപ്പോർട്ടായി ആദ്യം സമർപ്പിച്ചിരുന്നത്. അതേ തുടർന്ന് ഈ റിബേഷിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം വരുന്നു. സി പി ഐ എം വലിയ രീതിയിൽ പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. അങ്ങനെ അതിൻ്റെ ഇടെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വി പി ദുൽഖിഫിൽ റിബേഷിനെതിരെ നടപടി ആവശ്യപ്പെട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് പരാതി നൽകുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റിബേഷിനെതിരെ വകുപ്പ് തല അന്വേഷണം വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താൻ പോലീസിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. അത്തരത്തിലുള്ള ഒരു അന്വേഷണം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നതിനിടെയാണ് റിബേഷ് രാമകൃഷ്ണനെതിരെ അധ്യാപകൻ എന്ന നിലയിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ വകുപ്പ് തല അന്വേഷണം കൂടി ആരംഭിക്കുന്നത്. തോടന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ നേതൃത്വത്തിലാണ് ഇതിന്റെ ഒരു അന്വേഷണം നടക്കുന്നത്. എന്തായാലും ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് മറ്റൊരു ആവശ്യം കൂടിയായി രംഗത്ത് വരികയാണ്. ഈ വകുപ്പ് തല അന്വേഷണം കൂടി പ്രഖ്യാപിക്കപ്പെട്ട് അത് തുടങ്ങിയ ഒരു സാഹചര്യത്തിൽ റിബേഷിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണമെന്നൊരാവശ്യവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. ദീർഘനാളായി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിനം മുതൽ തുടങ്ങിയ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരണം, അതിൻ്റെ തുടർ ചർച്ചകൾ, ഇതെല്ലാം തന്നെ ദീർഘനാളുകളായി വടകരയിലും രാഷ്ട്രീയ കേരളത്തിലുമെല്ലാം തന്നെ വലിയ വിവാദമായി നിറഞ്ഞു നിൽക്കുകയാണ്. അതിനിടെയാണ് ഈ ഡിവൈഎഫ്ഐയുടെ വടകര ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായ അധ്യാപകൻ റിമേഷ് രാമകൃഷ്ണനെതിരെ വിദ്യാഭ്യാസ വകുപ്പിന്റെ വകുപ്പ് തല അന്വേഷണവും കൂടി വരുന്നത്. ഭദ്ര,
തീർച്ചയായും റിയാസ്, എന്തായാലും അദ്ദേഹം ഈ പറഞ്ഞതുപോലെ തന്നെ വലിയ രീതിയിൽ പ്രതിരോധം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ക്രീൻഷോട്ട് അത് ഫേസ്ബുക്കിൽ പങ്കുവച്ച വ്യക്തിക്കെതിരെ അദ്ദേഹം പോലീസിൽ പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ നിലവിൽ നമുക്കറിയാം ഇതിലൊരു അന്വേഷണം വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഏത് തരത്തിലായിരിക്കും ഇനി റിബേഷിന്റെ ഒരു നീക്കം ഉണ്ടാകാൻ സാധ്യത, പ്രത്യേകിച്ചും ഈ പാർട്ടിയൊക്കെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുമ്പോൾ?
എന്തായാലും സി പി ഐയും ഇത് സംബന്ധിച്ച് വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഇതിൻ്റെ ഉറവിടം എന്ത് ഏതാണെന്ന് സംബന്ധിച്ചതൊരു വ്യക്തത ഇല്ല. അത് റിബേഷ് രാമകൃഷ്ണനാണ് ആദ്യം പോസ്റ്റ് ചെയ്തത് എന്നൊരു വ്യക്തത മാത്രമേ ഉള്ളൂ. പക്ഷേ റിബേഷിന് ഇത് മറ്റൊരു ഇടത്തു നിന്നായിരിക്കാം ലഭിച്ചത് എന്നുള്ളതാണ് സി പി എം നേതൃത്വത്തിൻ്റെ വിശദീകരണം. അത് എവിടെയാണ് എന്നുള്ളത്, എവിടെ നിന്നാണ് ഈ ഒരു സ്ക്രീൻഷോട്ട് ലഭിച്ചത് എന്നത് സംബന്ധിച്ച് റിബേഷ് രാമകൃഷ്ണൻ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. റിബേഷ് രാമകൃഷ്ണൻ വ്യക്തമാക്കാത്തിടത്തോളം കാലം ഇതിൻ്റെ ഉറവിടം ഏതാണ് എന്ന് കണ്ടെത്തുക പ്രയാസകരവുമാണ്. എന്തായാലും അത് സംബന്ധിച്ച അന്വേഷണവും പുരോഗമിക്കുകയാണ്. നേരത്തെ മുഹമ്മദ് കാസിം എന്ന യൂത്ത് ലീഗ് നേതാവ് നൽകിയ പരാതിയിൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയാണ് ഈ ഒരു അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ വി പി ദുൽഖിഫിൽ എന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വകുപ്പ് തല അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. ഭദ്ര.
ശരി, എന്തായാലും റിയാസ്, വരും ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള അന്വേഷണം ഈ കാര്യത്തിൽ പുരോഗമിക്കുമെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതായത് എവിടെ നിന്നാണ് ഈ റിബേഷിന് ഈ സ്ക്രീൻഷോട്ട് കിട്ടിയത് എന്നുള്ളതിൽ ഒരു വ്യക്തത വരണം. അതിന് അദ്ദേഹത്തിന്റെ ഫോണ് പിടിച്ചെടുത്ത് പരിശോധനയ്ക്ക് അയക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായേക്കും. എന്തായാലും നിലവിൽ അദ്ദേഹത്തിനെതിരെ അന്വേഷണം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. യൂത്ത് കോൺഗ്രസ് നേതാവാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. റിയാസിലേക്ക് മറ്റൊരു വാർത്തയുമായി വരേണ്ടതുണ്ട്. അതായത് ചലച്ചിത്ര രംഗത്തെ പ്രമുഖർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച സംഭവത്തിൽ പരാതിക്കാരിയുടെ മൊഴിയെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് മലാർക്കുന്നിലെ ക്യാമ്പിലാണ് മൊഴിയെടുക്കൽ പുരോഗമിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് രഞ്ജിത്തിനെതിരായി ലൈംഗികാരോപണം ഉന്നയിച്ച യുവാവിന്റെയും ഇടവേള ബാബുവിനെയും സുധീഷിനെയും എതിരെ